സമയത്ത് അടിയിൽ സെലിട്ടൺ ഉണ്ട്. പിന്നെ ഈ ഈ ഭാഗത്തിലെ നമ്മ ജഗന്നാഥ് പിന്നെ ലോകേഷ് അവരെ തേടാൻ പോകുന്ന സെലിട്ടൺ കാണാൻ പോകും. ആ സമയത്ത് ഇത് മരം കിട്ടി. പിന്നെ നമുക്ക് വെള്ളത്തെ എണ്ണ കിട്ടിയെങ്കിൽ മേലാക്കുന്നു. അതിനിപ്പോൾ ഇപ്പോൾ മരം പിന്നെ ഒരു ഈ സ്ട്രെങ്തൻ ലൈനിലെ ഒരു പോസ്റ്റ് കിട്ടി. ആ പോസ്റ്റ് മേലാക്കി. ನಿಮ್ಮ ಇನ್ನಿಪ್ಪ കീഴെ പോയിട്ട് തേടുന്ന സമയത്തിൽ എന്നെ സെലിട്ടന അല്ല എണ്ണ കിട്ടിയെങ്കിൽ മേലാക്കും ഞങ്ങൾ.
തടിക്കഷ്ണം കുറേ ആ ഭാഗത്തുണ്ടോ?
ഇപ്പോൾ വെള്ളം നല്ല ക്ലീൻ ക്ലിയർ ആയിട്ട് കാണും. ഇപ്പോൾ ഈ മരം കണ്ടെങ്കിൽ ഇന്ന് സ എത്ര തടിയുണ്ട്, പിന്നെ ആൾക്കാർ എണ്ണങ്ങൾ അടിയിലുണ്ടെങ്കിൽ കണ്ടെങ്കിൽ കണ്ടിപ്പാ കണ്ടുവരും.
ശരി ശരി.
വണ്ടിയുടെ പാർട്സ് എന്തെങ്കിലും കാണാൻ കഴിയുമോ?
ഇല്ല, നേരത്തെ അവർ അവിടെ ഒരു ഡീസൽ വരണമെന്ന് ചൊല്ലി നേരത്തെ ഡീസൽ വന്നിട്ടുണ്ട്. അവർ പിന്നെ അടി പോയി മിഷാൻ, പിന്നെ അടിയിലെ മിഷാൻ ഇല്ല. അത് ഒരു വല്ല പാറകല്ല് പാറകല്ല് അതിനെ ഈ ചവിട്ട് ഇത് മേലെ വന്നു. ആ പിന്നെ അത് ഒരുപാട് കീഴെ പോകണം, അത് കൊഞ്ചം കമ്മിയായത് ഇതാക്കുന്നു.
ഇപ്പൊ നദിയുടെ അടിത്തട്ടിന്റെ സ്ഥിതി എന്താണ്? മരങ്ങളൊക്കെ ഒരുപാടുണ്ടോ? പാറക്കഷ്ണങ്ങൾ?
മരങ്ങളുണ്ട്, മരങ്ങൾ മരങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ഈ തടി കഷ്ണം കിട്ടി ഇപ്പം ഇപ്പം ഇപ്പൊ ഈ ഒന്നെന്നെ കിട്ടി ഞാൻ പോടുന്ന സമയത്തിൽ.
തടിക്കഷ്ണം കുറേ ഉണ്ടോ?
ഇപ്പൊ ഒന്ന് കിട്ടി. പിന്നെ എത്ര ഭാഗത്തിൽ തടിയുണ്ടോ നോക്കിയിട്ട് മേലാക്കി. പിന്നെ കീഴെ ഏത് സെലിട്ട നമ്മ അർജുൻ്റെ ദേഹമായിട്ട് പിന്നെ ഇവിടെയുള്ള ജഗന്നാഥ് ലൊക്കേഷൻ അവിടെ സിലിട്ടനെ കിട്ടിയാൽ ഞാൻ മേലെ കൊണ്ടുവരും.
ഈ മണ്ണിടിച്ചിലിനോട് തുടർന്നുണ്ടായ ഈ മരങ്ങളൊക്കെ താഴെ ആ ഭാഗത്ത് ഇപ്പോഴും കിടക്കുന്നുണ്ടോ?
കാണും, ഒത്തിരി കാണും. എന്ന് പറഞ്ഞാൽ മരങ്ങൾ ഒത്തിരി ഉണ്ട് കീഴെ. ആ മരങ്ങൾ എടുത്തിട്ട് പിന്നെ ആ അടിഭാഗത്ത് നിന്ന് സിലിട്ടൻ കിട്ടി എടുത്ത് തരാം.
ഓക്കെ.
ശരിയാണ്.
ഇതേമാതിരത്തെ തടികൾ ഇനിയും അതിന്റെ അടിയിലുണ്ട്.
ഓ
ആ കൂട്ട അതില് കുറെ പീസുകൾ കൂട്ടമായിട്ടുണ്ട്.
ആ
അപ്പോ ഒരു പീസ് നല്ല വെയിറ്റ് ഉണ്ട്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
പിന്നെ പിന്നെ
ഇതാണ്
അതെങ്ങനെയാ നിങ്ങൾ തിരിച്ചറിഞ്ഞത്?
മനാഫ് പറയുന്ന ഒരു തടിക്കഷ്ണം.
എങ്ങനെയാ?
ഈ മരം വേറെ എവിടെയും ഉണ്ടാവില്ല, ഇങ്ങനെ എന്തായാലും ഒഴുകി വരില്ല. അക്കേഷ്യാണ് മരം.
അക്കേഷ്യാണ്.
ഹലോ,
ഇത് ആരുടെ നടത്തിയ തെരച്ചിൽ കണ്ടെത്തിയ മരം?
ശരി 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 ശരി.
ഈശ്വർ മാൽപെ,
ഇതാ
ഈശ്വർ മൽപ്പന്റെ ടീമാണ്. ഈശ്വർ മൽ ഈശ്വരൻ തന്നെയാണ് ഇപ്പൊ എടുത്തു കൊണ്ടുവന്നത്.
ഇത്തരത്തിലുള്ള മുന്നൂറോളം തടിക്കഷ്ണങ്ങളായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്.
വണ്ടിയിലുണ്ടായിനത്. അതിൽ തന്നെ കുറെ മരം ഇനിയിപ്പോ അതിന്റെ അടിയിലുണ്ട്. എല്ലും കൂടി എടുത്തു കൊണ്ടുവരണ വേണ്ടതെന്നാണ് ചോദിക്കുന്നത് ഈശ്വർ മാൽപെ. എന്താ ഇനി
ഇനി കണ്ടിട്ടുണ്ടോ തടികൾ?
ആ തടിയുണ്ട്.
ഏത് ഏത് ഭാഗത്തുനിന്നാ?
ഇതാ ഇവിടെ ഇവിടെ ആ കുറച്ച് ഇപ്പുറത്തൊക്കെ ആയിട്ട്.
ഇങ്ങ് ഇപ്പുറത്തുനിന്നാണോ?
അതെ, ആ നൂറ്
ഇത് നിങ്ങളുടെ തന്നെയാണെന്ന് ഉറപ്പാണ്.
ഡ്രഡ്ജറിന്റെ സമീപത്തായിട്ട്.
ശതമാനം ഞമ്മള ഞമ്മളതാ മരം.
ഡ്രഡ്ജറിന്റെ സമീപം തന്നെയാണ്.
ആ ഡ്രഡ്ജറിന്റെ പിൻഭാഗല്ലേ?
താഴ്ഭാഗത്തേക്ക്.
ആ പിൻഭാ ആ
ഓക്കെ.
ബാക്കി ബാക്കി മരങ്ങൾ അതിന്റെ അടിയിലുണ്ട് കുറെ.